വൃക്ക തകരാറിൻ്റെ ആദ്യ ലക്ഷണം എന്ത്? ക്ഷീണം, കാലുവേദന, പുറംവേദന, വാതം. ഉത്തരം പുറംവേദന. ചർമ്മത്തിലെ കൊളാജിൻ വർദ്ധിപ്പിക്കുന്നത്? പുളി, ജലം, കുരുമുളക്, പഞ്ചസാര. ഉത്തരം ജലം. ഇഴജന്തുക്കളെ തുരത്തിയോടിക്കാൻ സഹായിക്കുന്നത്? ഉപ്പ്, അപ്പസോഡ, വിനാഗിരി, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. ലോക്ജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം ഏത്? അൽഷിമേഴ്സ്, കോളറ, ടെറ്റനസ്, ക്ഷയം. ഉത്തരം ടെറ്റനസ്. ഏറ്റവും കൂടുതൽ പോലീസ് സൈന്യമുള്ള രാജ്യമേത്? America, India, China, Pakistan. ഉത്തരം ചൈന. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ഡൽഹി, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി, ജമ്മു കാശ്മീർ. ഉത്തരം ഡൽഹി. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യമേത്? Italy, Canada, England, China. ഉത്തരം കാനഡ. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം വരുന്ന രോഗമേത്? ഞരമ്പ് രോഗം, പേശികളുടെ ബലക്ഷയം, സ്ട്രോക്ക്, മൈഗ്രെയിൻ. ഉത്തരം പേശികളുടെ ബലക്ഷയം. ഇവയുടെ നിഴൽ പണത്തിൽ വീണാൽ പണം നിലനിൽക്കില്ല, നിങ്ങളെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാക്കും. വസ്ത്രം, പാത്രങ്ങൾ, കണ്ണാടി, ആഭരണങ്ങൾ. ഉത്തരം പാത്രങ്ങൾ.